നിലവിലുള്ള ഓഫേഴ്സിന് പുറമെ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് കസ്റ്റമർക്ക് സാധനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മലപ്പുറത്തിനായി മറ്റാർക്കും നൽകാനാകാത്ത സമ്മാനമൊരുക്കി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഏറ്റവും വിലക്കുറവിൽ ഒരുക്കിയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മലപ്പുറത്തെ ഞെട്ടിക്കാനൊരുങ്ങുന്നത്. മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാൾ എന്ന പേരിൽ ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ഓഫർ പെരുമഴ ഇരുപത്തിയാറിന് സമാപിക്കും. മലപ്പുറത്തിന്റെ മണ്ണിൽ ഇതുവരെ കാണാത്ത ഓഫർ പെരുമഴയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാൾ എന്ന പേരിൽ ഒരുക്കുന്നത്. ജില്ലയിലെ മുഴുവൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും പെരിന്തൽമണ്ണ ഹൈപ്പർ മാർക്കറ്റിലും ഉപഭോക്താക്കൾക്കായി ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന ഓഫറിനോടനുബന്ധിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിത്യോപയോഗ സാധനങ്ങൾ, electronics, home appliances, household items, lifestyle items തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും കുറഞ്ഞ വിലകളിലാണ് നെസ്റ്റോ പെരിന്തൽമണ്ണ ഹൈപ്പർ മാർക്കറ്റിലും മലപ്പുറത്തെ മറ്റു ഹൈപ്പർ മാർക്കറ്റുകളിലും നിങ്ങൾക്കായി ഒരുക്കുന്നത്.
ഈ വരുന്ന ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നമ്മളെ പെരിന്തൽമണ്ണ നെസ്റ്റോയിലും മലപ്പുറത്തുള്ള എല്ലാ നെസ്റ്റോയിലും അതിഗംഭീരമായ ഓഫറാണ് നെസ്റ്റോ കസ്റ്റമർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാളാണ് ഈ ഒരു ഓഫറിന്റെ പേര്. നിലവിലുള്ള ഓഫേഴ്സിന് പുറമെ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് കസ്റ്റമർക്ക് സാധനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ electronics, home appliance, household, lifestyle എല്ലാത്തിലും അതിഗംഭീരമായ ഓഫറുകളും കസ്റ്റമർക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും നെസ്റ്റോയിലേക്ക് വരിക, ഷോപ്പിംഗ് ആഘോഷമാക്കുക.
ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നെസ്റ്റോ നിങ്ങൾക്കായി ഒരുക്കുന്ന ഓഫർ പെരുമഴയുടെ ഭാഗമാകാൻ നിങ്ങളും ഒരുങ്ങിക്കോളൂ. ഈ സുവർണാവസരം നെസ്റ്റോയ്ക്കല്ലാതെ മറ്റാർക്കും നൽകാനാകില്ല. CHANNEL ten, Perinthalmanna.